Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് പൂജവെപ്പിന് ആവശ്യമായിട്ടുള്ള പൂജാ സാധനങ്ങൾ, അതായത് പൂജാ പാത്രങ്ങളൊക്കെ നമുക്ക് വെറും രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കയ്യിലഴുക്കാക്കാതെ, കൂടുതൽ സമയം ഉരച്ച് കഷ്ടപ്പെടുത്താതെ, കൈ വേദനിക്കാതെ തന്നെ നമുക്ക് വെറും രണ്ട് മിനിറ്റ് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഈ പാത്രങ്ങളും ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ കരി പിടിച്ച് ക്ലാവ് പിടിച്ചിട്ടുള്ളൊരു വിളക്കാണ് ഇവിടെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അതിനാദ്യം തന്നെ വേണ്ടത് നമ്മൾ കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള വിനാഗിരിയാണ്. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ. ഈ ബേക്കിംഗ് സോഡ, സോഡ പൊടി, അപ്പ സോഡ എന്നൊക്കെ പറയുന്ന സെയിം തന്നെയാണ്. നമുക്കിതേപോലെ ക്ലീൻ ചെയ്യാനായിട്ട് ഇതേപോലെ പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മുടെ ഒരുപാട് ക്ലീനിങ്, വീട്ടിലുള്ള ക്ലീനിങ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ കുറേ പാത്രങ്ങൾ കഴുകാനുള്ളത് കൊണ്ട് പത്ത് രൂപയുടെ മുഴുവൻ പാക്കറ്റും ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് നനയാൻ പാകത്തിനുള്ള വിനാഗിരിയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ലെമൺ ജ്യൂസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കുരുവൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ആ കുരുവും കൂടെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. അതിനുശേഷം ഏതെങ്കിലും ഒരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വേണമെങ്കിൽ കൂടുതൽ ക്ലാവ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ നമുക്ക് രണ്ട് ഡ്രോപ്പ് ലിക്വിഡ് ഡിഷ് വാഷും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, അതിൻ്റെ ലാസ്റ്റിൽ ഞാൻ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് വിളക്കിലേക്കാണോ ഏത് പൂജാപാത്രങ്ങളിലേക്കാണോ ക്ലാവ് പിടിച്ച ഏത് ക്ലാവ് പിടിച്ച പാത്രങ്ങളാണെങ്കിലും ശരി, നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഉരയ്ക്കാതെ കഷ്ടപ്പെടാതെ തന്നെ രണ്ട് മിനിറ്റ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ അഴിച്ചെടുക്കാൻ പറ്റുന്ന വിളക്കുകളൊക്കെ ആണെങ്കിൽ അഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് അതേപോലെ തന്നെ വെക്കണം കേട്ടോ. ഈ വിളക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല പച്ച കളറിൽ വന്നിട്ടുണ്ട്. നമ്മൾ എണ്ണ യൂസ് ചെയ്ത് കത്തിച്ചതിന് ശേഷം അതേപോലെ തന്നെ അങ്ങനെ വെക്കുകയാണെങ്കിൽ ഇതേപോലെ പച്ച ക്ലാവൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത്, ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് എത്ര ഉരച്ചാലും അത് പോവില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വെറും രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ പൂജയ്ക്ക് നമുക്ക് കുറേ കഷ്ടപ്പെടാതെ തന്നെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ പോയി കണ്ടോളൂ, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പം ഞാൻ ഈ വിളക്കിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാ പൂജാപാത്രങ്ങളും ഒരേ സമയത്ത് തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒപ്പം പണി കഴിഞ്ഞോളും. ഇനി അതിനുശേഷം ഒരു ഡ്രോപ്പ് ലിക്വിഡ് ഡിഷ് വാഷും കൂടെ ചേർത്ത് അതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ലിക്വിഡ് ഡിഷ് വാഷും കൂടെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്തത് കൊണ്ട് കുറേയൊക്കെ കരി അതേപോലെ തന്നെ ക്ലാവൊക്കെ ഇളകി നിൽക്കുന്നുണ്ടാവും. അതിനോടൊപ്പം തന്നെ ഈ ലിക്വിഡ് ഡിഷ് വാഷും കൂടെ ചേരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ പച്ച കളറിലുള്ള ക്ലാവൊക്കെ ഇളകി വരുന്നതായിട്ട് കാണാം. പിന്നീട് നമ്മളൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ സൈഡിൽ അതേപോലെ ഇങ്ങനെ ലൈനൊക്കെ ഉള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതെല്ലാം ക്ലിയർ ആയിട്ട് കിട്ടും. അതിനുശേഷം നമുക്ക് നല്ല വെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. നമ്മുടെ വിളക്ക് പൂജാ സാധനങ്ങളെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ആയിട്ടുണ്ടാവും. ഇപ്പോൾ തന്നെ കണ്ടാൽ മനസ്സിലാവും നമുക്ക് എല്ലാ ഭാഗത്തും ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ എണ്ണ ഒഴിക്കുന്ന ഈ ഭാഗത്തൊക്കെ കൂടുതലായിട്ട് ക്ലാവ് പിടിച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുന്നത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം ഞാൻ ഈ ലിക്വിഡ് ഈ വിളക്കിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല ക്ലാവ് പിടിച്ചതായ കാരണം ചെറുതായിട്ട് ബ്രഷൊക്കെ യൂസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത്രയേറെ ക്ലാവൊന്നുമില്ല, കരി മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് വെറും രണ്ട് മിനിറ്റ് വെച്ച് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നല്ല വെള്ളം യൂസ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കുക, കഴുകിയെടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ വിളക്കുകൾ അതേപോലെ തന്നെ പൂജാപാത്രങ്ങളൊക്കെ നമ്മൾ കഴുകിയതിന് ശേഷം അതേപോലെ തന്നെ അങ്ങനെ വെക്കരുത്. നല്ലൊരു തുണി ഉപയോഗിച്ച് നന്നായിട്ട് തുടച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ആ വെള്ളം നിൽക്കുന്ന ഭാഗത്തൊക്കെ കറുത്ത ഭാ കറുത്തൊരു ഭാഗമായിട്ട് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ ആ ഫ്രഷ്നെസ്, വിളക്കിൻ്റെയൊക്കെ ഫ്രഷ്നെസ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.